നമസ്കാരം, ഞാൻ നിപിൻ നിരവത്ത്. യാഥാർത്ഥ സ്നേഹം എന്താണെന്നറിയാമോ? ഈ സ്നേഹത്തെക്കുറിച്ചും ഇഷ്ടത്തെക്കുറിച്ചുമൊക്കെ ഒരുപാട് വാചാലരാകാറുണ്ട്. പലതും അതുമായിട്ട് ബന്ധപ്പെട്ട് സംഭവിക്കാറുമുണ്ട്. എന്താണ് യഥാർത്ഥ സ്നേഹം അല്ലെങ്കിൽ ഇഷ്ടം എന്ന് പറയുന്നത്? ഈ സ്നേഹത്തെക്കുറിച്ച് പരാമർശിക്കുന്നൊരു മനോഹരമായൊരു വാക്യമുണ്ട്. നിങ്ങളൊരു പൂവിനെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ പൂവിനെ പറിക്കുന്നു. എന്നാൽ നിങ്ങളൊരു പൂവിനെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ചെടിക്ക് വെള്ളം നനയ്ക്കുകയും അതിനെ പരിപോഷിപ്പിക്കുകയും ചെയ്യുന്നു. ഇതുപോലെ തന്നെയാണ് നമ്മളൊരാളെ സ്നേഹിക്കുകയാണെങ്കിലും. നമ്മളൊരാളെ സ്നേഹിക്കുമ്പോൾ അവർ സന്തോഷമായിരിക്കണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു. നിൻ്റെ ജീവിതത്തിലെ സന്തോഷത്തിൻ്റെ ഒരു ഭാഗമാകാൻ ഞാൻ ആഗ്രഹിക്കുന്നു എന്ന് പറയുന്നത് യഥാർത്ഥ സ്നേഹമാണ്. എന്നാൽ ഞാനും അതിൽ സന്തോഷിക്കണമെന്ന് ആഗ്രഹിക്കുന്നിടത്താണ് സ്നേഹത്തിൻ്റെയും ബന്ധത്തിൻ്റെയും വ്യത്യാസം വരുന്നത്. മനസ്സിലായോ? യഥാർത്ഥ സ്നേഹത്തിൽ തിരിച്ച് നിങ്ങളൊന്നും പ്രതീക്ഷിക്കുന്നില്ല എന്ന് ചുരുക്കം. നിങ്ങളെ സ്നേഹിക്കുന്ന വ്യക്തിക്ക് പരമാവധി സന്തോഷം നൽകാൻ മാത്രമേ നിങ്ങൾ ശ്രമിക്കുന്നുള്ളൂ. എന്നാൽ ഒരു ബന്ധമായി തീരുന്ന സമയത്ത് മറ്റുള്ളവരിൽ നിന്നും നിങ്ങൾ പലതും പ്രതീക്ഷിക്കുന്നു. എന്നാൽ ഒന്നും നിങ്ങളെ തൃപ്തിപ്പെടുത്തുന്നില്ല. കാര്യം കിട്ടിയില്ലേ? ഈ ഭൂമിയിലുള്ള എല്ലാ മനുഷ്യരും അവരുടെ ജീവിതത്തിൽ സ്നേഹം, വാത്സല്യം ഇതൊക്കെ അനുഭവിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. എല്ലാ ജീവജാലങ്ങൾക്കും ജീവിക്കാനായി സ്നേഹം ആവശ്യമാണ്. പലതരത്തിലുള്ള സ്നേഹം നമുക്ക് കാണാൻ സാധിക്കും. പക്ഷേ അതിൻ്റെ എല്ലാം അടിസ്ഥാനമെന്ന് പറയുന്നത് ദയയും അനുകമ്പയും മാത്രമാണ്. പലപ്പോഴും ആളുകൾ സ്നേഹവും ബന്ധങ്ങളും തമ്മിൽ തെറ്റിദ്ധരിക്കാറുണ്ട്. രണ്ടുപേർ തമ്മിലുള്ള സ്നേഹത്തെപ്പറ്റി പറയുമ്പോൾ അതൊരു സ്ത്രീയോ പുരുഷനോ തമ്മിലാവാം, ഒരാൺകുട്ടിയോ പെൺകുട്ടിയോ തമ്മിലാവാം. എന്നാൽ ഇവരൊന്നും സ്നേഹത്തിൻ്റെ ബന്ധത്തിൻ്റെ യഥാർത്ഥ അർത്ഥം മനസ്സിലാക്കിയല്ല സ്നേഹിക്കുന്നത്. അങ്ങനെയെങ്കിൽ സ്നേഹവും ബന്ധവും വേറെ വേറെയാണോ? എന്താണ് ഇവ തമ്മിലുള്ള വ്യത്യാസം? ഒരാൾ മറ്റൊരാളെ സ്നേഹിക്കുമ്പോൾ അയാൾ ഇങ്ങനെ ചിന്തിക്കും, നീ എന്നോടൊപ്പമായിരിക്കുമ്പോൾ നീ സന്തോഷം അനുഭവിക്കണം. എന്നാൽ നമ്മളൊരു ബന്ധത്തിലായിരിക്കുമ്പോൾ ഒരു വ്യക്തി ഇങ്ങനെ ആഗ്രഹിക്കും, എന്തുകൊണ്ട് നിങ്ങൾക്കെന്നെ സന്തോഷിപ്പിക്കാൻ സാധിക്കുന്നില്ല? ഈ രണ്ട് കാര്യങ്ങളും തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലായോ? ഒരു വ്യക്തി മറ്റൊരു വ്യക്തിയെ സ്നേഹിക്കുമ്പോൾ ആ വ്യക്തിക്ക് തന്നിലൂടെ സന്തോഷം ലഭിക്കണമെന്ന് ഒരാൾ ആഗ്രഹിക്കുന്നു. അതായത് ഒരാൾക്ക് എന്തെങ്കിലും നൽകുന്നതിനെയാണ് ആ വ്യക്തി എപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ നിങ്ങളൊരു വ്യക്തിയുമായി ബന്ധം സ്ഥാപിക്കുമ്പോൾ നിങ്ങൾക്കിടയിൽ ഉണ്ടാകുന്നത് ആകർഷണങ്ങളാണ്, ഇച്ഛകളാണ്, എല്ലാത്തിനുമുപരി ഒരുതരം കൺട്രോളിംഗ് ആണ്. എന്തുകൊണ്ട് നിങ്ങൾ എന്നെ സന്തോഷിപ്പിക്കുന്നില്ല? എന്തുകൊണ്ട് ഞാൻ പറയുന്നത് അനുസരിക്കുന്നില്ല? എന്തുകൊണ്ടാണ് എൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കാത്തത് എന്നുള്ള ഉള്ളിലുള്ള ചോദ്യമാണ് നിങ്ങളെപ്പോഴും ഉള്ളിൻ്റെ ഉള്ളിൽ ഇങ്ങനെ അലട്ടിക്കൊണ്ടിരിക്കുക. അതുകൊണ്ട് തന്നെ അത് സ്വാർത്ഥമാണ്. യഥാർത്ഥ സ്നേഹമെന്നത് നിസ്വാർത്ഥമാണ്.
സ്നേഹം, കരുണ, അനുകമ്പ, ക്ഷമ, സഹനം തുടങ്ങിയ ഒരുപാട് മൂല്യങ്ങൾ യഥാർത്ഥ സ്നേഹത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. ഒരമ്മ തൻ്റെ കുഞ്ഞിനെ സ്നേഹിക്കുന്നത് പോലെ നിസ്വാർത്ഥമായി ലോകത്തെ എല്ലാവർക്കും സ്നേഹം പങ്കിടാൻ സാധിക്കണം. യഥാർത്ഥത്തിൽ നമ്മൾ ഒരാളെ സ്നേഹിക്കുമ്പോൾ അവർക്ക് സന്തോഷം കൊടുക്കുന്നു, അവർക്ക് സ്വാതന്ത്ര്യം കൊടുക്കുന്നു, അവരെ വളർത്തിയെടുക്കുന്നു, സുഖദുഃഖങ്ങളിൽ പങ്കുചേരുന്നു. അവിടെ അസൂയയും പകയ്ക്കും യാതൊരു സ്ഥാനവുമില്ല. എന്നാൽ നമ്മളൊരു ബന്ധത്തിലായിരിക്കുമ്പോൾ നമ്മൾ മറ്റു വ്യക്തികളിൽ നിന്നും പലതും പ്രതീക്ഷിക്കുന്നു. അതുപോലെ തിരിച്ചൊന്നും നൽകാൻ നമുക്ക് ഉത്സാഹിക്കാൻ അങ്ങനെ ഒരു ഉത്സാഹമില്ല താനും. എന്ന് വച്ചാൽ നമ്മൾ ബലാത്കാരമായി പിടിച്ചു വെക്കുന്നത് പോലെ നമ്മളൊരാളെ പിടിച്ചു വെക്കുന്നതും നഷ്ടപ്പെടാതിരിക്കുവാൻ ചേർത്ത് നിർത്തുന്നതും രണ്ടും രണ്ടാണ്. ഒരു ഉദാഹരണം പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. നിങ്ങളൊരു പശുവിനെയോ കാളയെയോ ഒരു കയറിൽ കെട്ടി മുറുക്കി പിടിച്ചിരിക്കുന്നു. അതിൻ്റെ അർത്ഥം ആ മൃഗം നിങ്ങളിൽ നിന്ന് രക്ഷപ്പെടാതിരിക്കാൻ അതിനെ മുറുകെ പിടിച്ചിരിക്കുന്നു എന്നതാണ്. എന്നാൽ അതിനെ മുറുകെ പിടിക്കാൻ നോക്കും തോറും വേദന അനുഭവപ്പെടുന്നത് ശരിക്കും ആ മൃഗത്തിനല്ല, നമുക്ക് തന്നെയാണ്. അതിനെ അഴിച്ചു വിട്ടാലോ നിങ്ങൾക്ക് തുടർന്ന് വേദന അനുഭവിക്കേണ്ട ഒരു കാര്യം ഉണ്ടാവത്തില്ല. അതായത് നമ്മളിൽ നിന്ന് വിട്ടു പോവാതിരിക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കും തോറും നമ്മൾക്കാണതിൻ്റെ വേദന. ഇതുപോലെ തന്നെയാണ് നമ്മൾ ഒരു വ്യക്തിയെ ബന്ധത്തിലായിരിക്കുമ്പോൾ നിങ്ങൾ ഓരോ ദിവസവും ചെല്ലുന്തോറും മുറിവേറ്റുകൊണ്ടേയിരിക്കും. എന്നാൽ നിങ്ങളുടെ ആഗ്രഹങ്ങളൊന്നും പൂർണ്ണമാകാൻ അല്ലെങ്കിൽ അത് നിറവേറ്റാൻ സാധിക്കാതെ പോകും. കാരണം നിങ്ങൾ ആഗ്രഹങ്ങൾ എപ്പോഴും അങ്ങനെയാണ്, അവ ഒരിക്കലും നമ്മളെ തൃപ്തിപ്പെടുത്തുകയില്ല. ഇതാണ് ബന്ധം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമ്മളൊന്നിനെ നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി ബലാത്കാരമായി പിടിച്ചു വെക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് മറ്റുള്ളവരുമായി ബന്ധത്തിലാകാതെ സ്നേഹത്തിലാകുക എന്ന് പറയുന്നതുകൊണ്ട് അർത്ഥം. നമ്മൾ പലപ്പോഴും ബന്ധത്തിലാകുന്നത് കൊണ്ടാണ് ഈ നാട്ടിൽ പലപ്പോഴും സ്നേഹത്തിൻ്റെയും ഇഷ്ടത്തിൻ്റെയും ഒക്കെ പേര് പറഞ്ഞ് ഹോട്ടൽ മുറികളിലും വഴിയോരങ്ങളിലും വീട്ടുവളപ്പിലുമൊക്കെ ഒരുപാട് മരണങ്ങൾ സംഭവിക്കുന്നത്, ആസിഡ് അറ്റാക്കുകളും ആക്രമങ്ങളും ഒക്കെ ഉണ്ടാകുന്നത്. Have a great day. Thank you.